ഇന്നലെ തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഇടതുപക്ഷ അനുഭാവികളും പ്രവർത്തകരും നേതാക്കന്മാരും എല്ലാം ഏതാണ്ട് എന്ത് പറ്റിയെന്നറിയില്ല, അവർക്ക് എന്ത് പറയണമെന്നോ ഒന്നും അറിയാത്തൊരവസ്ഥയിലാണ് ഇവർ നടക്കുന്നത്. അതിന് അതെ ഏറ്റവും ശ്രദ്ധേയമായത് ബിനീഷ് കോടിയേരിയുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ്.
എന്ത് പറഞ്ഞാണ് ഇനി ന്യായീകരിക്കേണ്ടത്?
ആശുപത്രികളിലെ പൊതിച്ചോർ വിതരണം നാളെയും മുടങ്ങില്ല. ആർക്കെങ്കിലും രക്തം നൽകാനുണ്ടെങ്കിൽ നാളെയും അത് കൃത്യമായി നൽകും. കുടിവെള്ളം നൽകുന്നിടത്ത് നാളെയും സഖാക്കൾ അത് കൃത്യമായി ചെയ്യും. ആർക്കെങ്കിലും ഒരു സഹായം നാളത്തേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഖാക്കൾ കൃത്യമായി തന്നെ ചെയ്യും, എത്തും. കാരണം ഞങ്ങളുടെ രാഷ്ട്രീയം ഞങ്ങളെ പഠിപ്പിക്കുന്നത് വെറും പാർലമെന്ററി രാഷ്ട്രീയ പ്രവർത്തനം മാത്രമല്ല, അത് ജനങ്ങളോടുള്ള നിരന്തരമായ ഇടപെടലുകളാണ്. നിലയ്ക്കാതെ അത് തുടരും. ഒരു ഇലക്ഷൻ ജയപരാജയങ്ങളും അതിനെ ബാധിക്കില്ല. ഈ ഒരു പോസ്റ്റിന് താഴെ 5K 5000 comments ആണുള്ളത്. ഈ കമന്റ്സ് എല്ലാം കോടിയേരി ബാലകൃഷ്ണനെയൊക്കെ ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു. അതായത് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തുമ്മി തുമ്മി ഊപ്പാട് വരുമായിരുന്നു, ആ രീതിയിലായിരുന്നു.
ഉം.
ഇയാൾക്ക് നാണമില്ല. എം മണി ശരി പറയാം, അയാള് പ്രായാധിക്യം വരുമ്പോ നമുക്ക് എന്ത് പറയണം പറയണ്ട, അയാൾ തുടക്കത്തിലേ അങ്ങനെ തന്നെയാണ് പറഞ്ഞു.
അല്ലേ ചേച്ചി?
നമ്മുടെ പെൻഷനും വാങ്ങിച്ച് തിന്നിട്ട് ഞങ്ങൾക്ക് വോട്ട് തന്നില്ല ചതിച്ചത്
അല്ല, അപ്പൊ ഇവര്, അപ്പൊ മറ്റൊരു ചോദ്യം ഉണ്ടല്ലോ, ഇവര് പെൻഷൻ തുക കൂട്ടിയത് വോട്ട് ബാങ്കുകളെ ലക്ഷ്യം വെച്ചല്ലേ?
വോട്ടിന് വേണ്ടി അല്ല, ഇവര് തന്നെ സമ്മതിക്കുകയാണ് ഞങ്ങള് പെൻഷൻ കൂട്ടി തന്നത്.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ കൂട്ടി എന്ന് പറയുന്നത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് അത് കുറവ് തന്നെയാണ്. കൂട്ടിയ തുക കാലാവധി വെച്ച് നോക്കുമ്പോൾ അത് വളരെ കുറവാണ്,
അല്ല, ഇവരുടെ പ്രകടന പത്രിക പറഞ്ഞ മാറ്റമൊന്നും ഇവര് കൊണ്ടുവന്നിട്ടില്ല.
കൊണ്ടുവന്നിട്ടില്ല. അപ്പോ ഞങ്ങളത് തന്നത് വോട്ടിന് വേണ്ടിയാണ്, ഞങ്ങൾ പൊതിച്ചോറ് തന്നത്, ഞങ്ങൾ രക്തദാനം നടത്തിയത്, ഇതെല്ലാം നിങ്ങളുടെ വോട്ടിന് വേണ്ടിയാണ്. പക്ഷെ ഞങ്ങൾ ഇപ്പോഴും പറയും, അത് വോട്ട് തന്നില്ലെങ്കിൽ ഞങ്ങൾ നാളെയും തരും, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴെങ്കിലും തന്നാ മതി.
അല്ല, തരുന്ന സാധനം ഇപ്പം ഈ പറയുന്ന പൊതിച്ചോറാകട്ടെ, ഈ പറയുന്ന പോലെ ക്ഷേമ പെൻഷൻ ആകട്ടെ, ഇതൊന്നും AKG സെന്ററിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന സാധനങ്ങളല്ലല്ലോ.
ഒരു കമന്റ്
ഈ അല്ല ചേച്ചി, പൊതിച്ചോറാണെങ്കിൽ മറ്റുള്ളവരുടെ വീട്ടുകളിൽ നിന്ന് കൊണ്ടുപോയി ഇവര് കളക്ട് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളൂ.
അതെ അത്രേ ഉള്ളൂ
ക്ഷേമ പെൻഷൻ എന്ന് വെച്ചാൽ സാധാരണക്കാരുടെ നികുതി പണം കൊണ്ടാണ് ഇവര് പെൻഷൻ കൊടുക്കുന്നത്.
പെൻഷൻ കൊടുക്കുന്നത്.
അല്ലാതെ ഈ പറയുന്നത് ഒന്നും AKG സെന്ററിൽ നിന്ന് എടുത്ത് തരുന്നതല്ല. അപ്പൊ അതൊന്നും പറയേണ്ട ആവശ്യമില്ല.
അല്ല, അങ്ങനെ AKG സെന്ററിൽ നിന്ന് കൊടുത്തിട്ടാണെങ്കിൽ അവർക്ക് ധൈര്യത്തോടെ പറയാം, ഞങ്ങളുടെ AKG centre ഞങ്ങളുടെ പാർട്ടി ഫണ്ടിൽ നിന്നാണ് നിങ്ങൾക്ക് തന്നത്, അപ്പൊ ഞങ്ങൾ പാർട്ടി.
പറയാം,
പിന്നെ വേറൊരു കാര്യം, ഈ പെൻഷൻ കൊടുക്കുന്നതിന് പാർട്ടി ഈ ചില ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഇത് കൊടുക്കാറുണ്ട്.
വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു
സൂചിയിൽ നൂല് കൊരുക്കാൻ അറിയാത്തവർക്ക് പോലും തയ്യൽ തൊഴിലാളി പെൻഷൻ ഇവർ കൊടുത്തിട്ടുണ്ട്. അതായത് CPM-കാർക്ക് മാത്രം. അങ്ങനെ പലതും ഒരു കട്ടയെടുത്ത് അങ്ങോട്ട് വെക്കാൻ അറിയാത്തവർക്ക് ചുമട്ട് തൊഴിലാളിയും പെൻഷൻ വാങ്ങുന്നവരുണ്ട്.
വയ്ക്കാത്തവർ
അങ്ങനെ ഒരുപാട് പേരുണ്ട്. പിന്നെ ഈ ബിനീഷ് കോടിയേരിയുടെ ഈ പോസ്റ്റിന് വന്ന ചില കമന്റുകൾ നോക്കാം. പിന്നെ വടിവാളും കൊണ്ട് കണ്ണൂരിൽ ഇറങ്ങിയത് ആരാടാ, ആണുങ്ങളെ പോലെ ജയിക്ക്, തോറ്റാൽ അത് അംഗീകരിക്കുക, അല്ലാതെ ആണും പെണ്ണും കെട്ട പരിപാടി കാണിക്കാതെ. അത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
അല്ല, അതിൻ്റെ അകത്ത് ഒരു സെന്റൻസിൽ എനിക്ക് താല്പര്യമില്ല. ആണും പെണ്ണും കെട്ട പരിപാടി കാണിക്കാതെ എന്ന് പറയുന്നത് നമ്മളൊക്കെ മാറേണ്ടതാണ്. അങ്ങനെയുള്ള കമന്റുകൾ ആ ഒരു വാക്ക്.
അത് പോട്ടെ, അത് ആ ആളുടെ അഭിപ്രായമാണ്. അതിനെ നമ്മൾ അതിന് മുന്നിൽ പറഞ്ഞു നിർത്താം. വടിവാളും കൊണ്ട് കണ്ണൂർ, വേറൊരാൾ പറഞ്ഞിരിക്കുന്നത് വടിവാളും കൊണ്ട് ഇറങ്ങിയത് നാളത്തെ രക്തദാനത്തിനുള്ള രക്തം ശേഖരിക്കാനാണോ എന്നാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി വടിവാളും കൊണ്ട് വീടുകൾ തോറും കയറി ഇറങ്ങുകയാണ് ആര്? DYFI പ്രവർത്തകർ. ഇതാണോ ഇവരുടെ സംസ്കാരം? ഇവർ വീണ്ടും വീണ്ടും ജനത്തിന്റെ മുന്നിൽ അവരെന്താണ് എന്നുള്ളത് അക്രമ രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്നവരാണ് ഇവർ. ഇപ്പോഴും അവർ ആ അക്രമ രാഷ്ട്രീയം ഉപേക്ഷിച്ചിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും കേരള സമൂഹത്തിന്റെ മുന്നിൽ ഉറപ്പിച്ച് കാണിക്കുകയാണ്.
അല്ല, പേടിപ്പിച്ചോട്ട് നേടാമെന്നാണോ?
നേടാമെന്നാണോ ഇവർ അങ്ങനെയാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? വാളും കൊണ്ട് വെട്ടാൻ നടക്കുന്ന വീഡിയോ കണ്ടിരുന്നു, ഒത്തിരി സന്തോഷം എന്ന് പറയുന്നു. അപ്പൊ അതിന് മറുപടി, അത് പിന്നെ ഞങ്ങളുടെ ശീലം അതാണ്. ആ കണ്ണൂരിൽ പോലും BJP vote പിടിച്ചു, അതായത് ഇവരുടെ കേന്ദ്രങ്ങളിൽ. പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ BJP കൊണ്ടുപോയതിൽ ഇവർക്ക് അങ്ങേയറ്റത്തെ ദുഃഖമുണ്ട്.
അല്ല ചേച്ചി, ഇവര് ഒരു പരാജയം ഇവർ അംഗീകരിച്ചിട്ടില്ല ഇതുവരെയും. ഇവര് പരാജയപ്പെട്ടു എന്നുള്ള കാര്യം ഇവര് ഒരു തരത്തിലും ഇവർ അംഗീകരിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് നമുക്കത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരിനി അത് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് സമയം എടുക്കും.
പിന്നെ മേയർ ആര്യ രാജേന്ദ്രൻ, അവർ മേയറായ അന്ന് മുതൽ തുടങ്ങിയ പരാതികളാണ്. എവിടെ തൊട്ടിട്ടുണ്ടോ അവിടെ എല്ലാം പ്രശ്നങ്ങളായിരുന്നു. ഏറ്റവും അവസാനമായിട്ട് ഒരു കുളം നവീകരിച്ചു എന്ന് പറഞ്ഞ് ഉദ്ഘാടനത്തിന് നോട്ടീസ് അച്ചടിച്ചു. ആ കുളത്തിന്റെ പായല് പോലും അവർ നീക്കിയിട്ടില്ലായിരുന്നു. പക്ഷെ നോട്ടീസിൽ മുഖ്യമന്ത്രിയുടെ മേയറുടെയൊക്കെ വലിയ പടവും വെച്ച് നോട്ടീസ് അച്ചടിച്ച് ഉദ്ഘാടനം ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ കുളത്തിന്റെ കരയിലുള്ളവർ മാത്രമേ ഇത് അറിയുള്ളൂ എന്നാണ് വിചാരിച്ചത്. ഇപ്പൊ എല്ലാവരുടെ കയ്യിൽ ഫോണുണ്ട്, സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ആക്റ്റീവാണ്, ചാനലുകാർ ഇവിടെ എല്ലാം തപ്പി നടക്കുന്നുണ്ട്. ഇതൊക്കെ മറന്നിട്ടാണ് ഇവർ ഇത്തരം പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് വോട്ട് തേടാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യം ഇവിടുത്തെ ജനങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. പിന്നെ പൊതിച്ചോറ്, വിശക്കുന്നവർക്ക് ഒരു നേരത്തെ അന്നം ഒരു ആൾക്ക് എങ്കിലും കൊടുക്കുന്നത് പുണ്യം തന്നെ. പൊതിച്ചോറ് വിതരണത്തെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, മെഡിക്കൽ കോളേജ്, ജനറൽ ആശുപത്രി അങ്ങനെ ഉള്ളിടത്ത് വരുന്നവരിൽ ഭൂരിപക്ഷം പാവപ്പെട്ടവരാണ്. അവർ ഈ പൊതിച്ചോറിന് വേണ്ടി കൈനീട്ടുന്നത് DYFI, RSS, Congress നോക്കിയിട്ടല്ല. ഉച്ചയ്ക്കും രാത്രിയും കഴിക്കുന്നതുണ്ട്. മെഡിക്കൽ കോളേജിലെ വാർഡുകൾ നോക്കിയാൽ മതി, കാണാം ഒരുപാട് പേരെ. പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ദാരിദ്ര്യമുക്ത കേരളത്തിൽ ഒരുപാട് പട്ടിണിക്കോലങ്ങൾ ഉണ്ട് സഖാവേ, അതും ഒരു ക്രെഡിറ്റായി എടുക്കേണ്ട. പിന്നെ ബ്ലഡ്, വാക്കുകൾ പാലിക്കുകയും പറയുന്നത് ചെയ്യുകയും ചെയ്യുന്ന ഒരേ ഒരു പ്രസ്ഥാനമാണെന്നറിയാം. പ്രത്യേകിച്ചും പിണറായി സർക്കാർ ആ വാക്കുകൾ പാലിക്കുകയും പറയുന്നത് ചെയ്യുകയും ചെയ്തിരുന്നുവെങ്കിൽ ഈ പോസ്റ്റ് ഇടേണ്ടി വരില്ലായിരുന്നു. ബ്ലഡ് ഡൊണേഷൻ നല്ല കാര്യമാണ്. അത് പൊതിച്ചോറ് പോലെ വിതരണം ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാകും റിലീസ് ഒന്നും കാണാത്തത്. എന്റെ അഭിപ്രായത്തിൽ എല്ലാ ആശുപത്രികളും ഒരു കിയോസ്ക് ഇട്ട് എല്ലാ ദിവസവും അതിനുള്ള അവസരം കൂടി ഉണ്ടാക്കണം. കമ്മ്യൂണിസം അല്ല തോറ്റത്, കമ്മ്യൂണിസ്റ്റുകളാണ് എന്ന് വിശാഖ് എന്ന് പറയുന്ന ഒരാളാണ്, വിശാഖ് EM ഇട്ടിരിക്കുന്ന ഒരു കമന്റാണ്, വളരെ ശ്രദ്ധേയമായ. ഇവര് പറയുന്നു അതിദരിദ്രരില്ലെന്ന്. ഇപ്പം ആശുപത്രിയിൽ പോകുമ്പോൾ ഒരു പൊതിച്ചോറ് കിട്ടിയാൽ ആ പൈസയ്ക്ക് മരുന്ന് വാങ്ങിക്കാം. ഏറ്റവും സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവരാണ് ഈ പോയി സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടുന്നതും ഇവരുടെ ഒരു പൊതിച്ചോറിനായി കൈനീട്ടുന്നവരും. അത് നോക്കണം, എത്ര മണിക്കൂർ ക്യൂ നിന്നിട്ടാണെന്ന് അറിയണം. മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിൽ പോയാൽ കാണാം നീണ്ട നിരയാണ്. ആ ക്യൂ നിന്ന് ഈ ഹോസ്പിറ്റലിൽ നിൽക്കുന്നവർ ഈ ചോറ് വാങ്ങിക്കണമെങ്കിൽ അത് ഈ അതിദരിദ്രരില്ല എന്ന് പിണറായി അവകാശപ്പെട്ട ഈ കേരളത്തിൽ തന്നെ അല്ലേ അത് നടക്കുന്നത്?
ആണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അതിദരിദ്രരില്ലെങ്കിൽ പൊതിച്ചോറ് കൊടുക്കേണ്ടി വരില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ചേച്ചി, ഇവരിപ്പോ പൊതിച്ചോറിന്റെ കാര്യം പറയുന്നു. സാധാരണ ഒരു നാട്ടില് അവരുടെ എല്ലാ വീടുകളിൽ നിന്നുമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ചേച്ചിയുടെ വീട്ടിൽ വരുമ്പോ ചേച്ചി പറയുവോ നിങ്ങൾ ഡിവൈഎഫ്ഐക്കാരായതുകൊണ്ട് പൊതിച്ചോറ് തല്ലാന്ന് ഏതെങ്കിലും ഒരു വീട്ടുകാർ പറയുമോ?
ഇല്ല, ആരോട് ചോദിച്ചാലും അവര് പൊതിച്ചോറ് കെട്ടി കൊടുക്കാറുണ്ട്. അപ്പോ
അപ്പൊ അവിടെ എന്ത് രാഷ്ട്രീയമാണ്? പിന്നെ ഇപ്പൊ ഞാൻ ആ പൊതിച്ചോറ് വാങ്ങി കഴിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയുമ്പോ ഞാൻ ഒരു തവണയെങ്കിലും ചിന്തിക്കില്ലേ, ചേച്ചിയാണെങ്കിലും ചിന്തിക്കില്ലേ വാങ്ങി കഴിക്കണ്ടായിരുന്നു എന്ന്?
അതെ, വാങ്ങിക്കഴിക്കണ്ട എന്ന് തന്നെ ചിന്തിക്കും. പിന്നെ എം എം മണിയുടെ കാര്യം എടുത്താൽ അത് തനത് ശൈലി, അത് കരുതി ഈ മലയാളികളെല്ലാം അത് സഹിക്കണം.
മുഖ്യമന്ത്രി സ്ത്രീലമ്പടൻ എന്ന് എന്താണ് പറഞ്ഞാൽ അത് തനത് ശൈലി. സഭയ്ക്കകത്ത് എന്ത് പറഞ്ഞാലും ഒരാളെ ബോഡി ഷെയ്മിങ് ചെയ്താലും അതും തനത് ശൈലി,
അതെ അതെ, മുണ്ടുപൊക്കി കാണിച്ചാലും അത് തനത് ശൈലി.
അതും തനത് ശൈലി.
അവരെന്ത് ചെയ്യുന്നു അതെല്ലാം, ഇതെല്ലാം ഈ കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായിട്ടുള്ള ഈ അയ്യപ്പൻ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, അത് മലയാളികൾ മറക്കില്ല.
ഇപ്പൊ എന്നെ സ്വർണ്ണക്കുള്ള
കാരണം ഇനിയും അതിന്റെ നടപടികൾ വരാനിരിക്കുന്നേ ഉള്ളൂ. അന്വേഷണം ഒരറ്റത്തും എത്തിയിട്ടില്ല. അതിൻ
ചേച്ചി, ഒരു വശത്ത് വോട്ട് ബാങ്കുകളെ ലക്ഷ്യം വെച്ച് ആഗോള അയ്യപ്പ സംഗമം, മറുവശത്ത് സ്വർണ്ണക്കൊള്ള.
മോഷണം, സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു. അതിലിപ്പോ അറസ്റ്റിലായ പത്മകുമാറിനും വാസുവിനും ഒക്കെ എതിരെ ഇപ്പൊ പത്മകുമാർ ഇപ്പോഴും പാർട്ടി അംഗമാണ്, പാർട്ടി ജില്ലാ കമ്മിറ്റി മെമ്പറാണ്.
അല്ലേ ചേച്ചി, പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ ഇനി ആരുടെ പേരാണ് പറയുന്നതെന്ന് അവർക്കറിയാലോ.
അത് ശരിയാ, പേടിയുണ്ട്. അയാൾക്കെതിരെ നടപടി എടുത്താൽ അയാൾ ഇനി മറ്റേ ദൈവതുല്യനായ ആളെ കുറിച്ച് പറയുമ്പോ ആരാണ് ആ ദൈവതുല്യൻ എന്നുള്ള കാര്യത്തിൽ ഈ പേടിയുണ്ടാവും. അതുകൊണ്ടാണ് പറയാത്തത്.
ഇനി ചിലപ്പോ മന്ത്രിമാരെ, മുൻ മന്ത്രിയോ നിലവിലെ മന്ത്രിയുടെ ഒക്കെ പേര് പറഞ്ഞാൽ കൂടുതൽ പ്രതിസന്ധിയിലായില്ലേ? അതുകൊണ്ടാണ് ഇപ്പോഴും ചേർത്ത് നിർത്തുന്നത്.
എന്തായാലും ആ അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലായതുകൊണ്ട് തന്നെ അതിൽ ഇവരുടെ തിരിമറികളൊന്നും നടത്താൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ CPM-ന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.